പ്രാപ്പൊയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രം നവീകരണ ഫണ്ട് ശേഖരണവും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും മെഡിക്കൽ ബിരുദം പൂർത്തിയാക്കിയ ഡോക്ടർ സരിക രാജനുമുള്ള അനുമോദനവും നടന്നു. പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസപരമായ കാര്യങ്ങളും ഒപ്പം നാട്ടിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അന്നദാനത്തിന് പള്ളിയുടെ ഭാരവാഹികൾ ആവശ്യമായ സംഭാവന ചെയ്യുകയും പള്ളിയുടെ ഉത്സവമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൻ്റെ ഭാരവാഹികളും, അപ്പോൾ പള്ളി, അമ്പലം അല്ലെങ്കിൽ മോസ്ക് എന്നൊന്നും ഇല്ലാതെ നാട്ടിലെ എല്ലാ ആളുകളും ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ കാണുക. അതങ്ങനെ തന്നെ വേണം തന്നെ. ഇന്നത്തെ കാലത്ത് മതവിദ്വേഷത്തിൻ്റെ കാലഘട്ടത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും നാടിൻ്റെ പഴയകാല ഉത്സവങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും, പണ്ട് മനുഷ്യനൊത്തുകൂടാൻ സാധിക്കുമായിരുന്ന അപൂർവ മേഖലകളിൽ ഒന്നായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ മുന്നോട്ട് പോകുന്നത്.
പി ഇ ജയേഷ് അധ്യക്ഷത വഹിച്ചു. ആർ നാരായണ പൊതുവാൾ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം K D Praveen, R Narayana Poduval, T P Chandran, V G Sreenivasan, M V Bhaskaran, M Aliyarkutty, M Zubair, ആലയിൽ ബാലകൃഷ്ണൻ, P P ബാലൻ എന്നിവർ പ്രസംഗിച്ചു. ആർ നാരായണ പൊതുവാളിൽ നിന്നും ആദ്യ ഫണ്ട് കെ എം ഷാജി ഏറ്റുവാങ്ങി.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാണ്. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.